നമസ്കാരം. നമ്മുടെ ക്യാമ്പസുകളിലെ എസ് എഫ് ഐ സഖാക്കളുടെയും അതുപോലെ തന്നെ ജിഹാദികളുടെയും സ്വപ്നങ്ങൾക്ക് അവസാനം പൂട്ടുവീണിരിക്കുന്നു. ഇൻതിഫാദ എന്ന പേരും ലോഗോയും നീക്കം ചെയ്യാൻ കേരള സർവകലാശാല വി സി ഒടുവിൽ ഉത്തരവിട്ടിരിക്കുന്നു. വ്യാപകമായ പരാതികളാണ് ഇന്തിഫാദയെക്കുറിച്ച് ലഭിച്ചത്. അതായത് ഹമാസ് ഭീകരവാദികൾ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമായ ഇൻതിഫാദ മുദ്രാവാക്യം, അത് കേരള സർവകലാശാല യുവജനോത്സവത്തിന് ആ ഒരു പേര് നൽകുകയും ഇൻതിഫാദ എന്ന പേര് നൽകുകയും ആ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലോഗോ ഉണ്ടാക്കിയെടുക്കുകയും ആ ലോഗോയിൽ വാട്ടർമാർക്കായി ഇസ്രായേലിൻ്റെ ഭൂപടം ചേർക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും കേരളത്തിലെ ഒരു സർവകലാശാലയിൽ നടക്കുന്ന കലോത്സവത്തിന് എന്തിനാണ് ഹമാസ് ഭീകരവാദികൾ ഉപയോഗിക്കുന്ന അടയാളവാക്യവും ഇസ്രായേലിൻ്റെ ഭൂപടവും ചേർത്തിരിക്കുന്നത് എന്ന ചോദ്യം വിശദീകരിക്കാൻ സർവകലാശാല യൂണിയന് സാധിച്ചില്ല. എന്തായാലും ക്യാമ്പസിനുള്ളിൽ വർഗീയത പടർത്തിക്കൊണ്ട് സ്വതവേ കലാപ കലുഷിതമായ കേരളത്തിലെ കലാലയങ്ങളിലേക്ക് മതഭീകരതയും കടത്തിവിടാനുള്ള ഒരു വലിയ തന്ത്രമായിരുന്നു ഇത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. എന്നാൽ കേരളത്തിൻ്റെ പൊതുസമൂഹം ഇത് ചോദ്യം ചെയ്തു. എന്തു ചെയ്താലും അങ്ങനെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്ന പഴയ കേരളമല്ല, കേരളത്തിലും ചില മാറ്റങ്ങളൊക്കെയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണിത്. വളരെ വ്യാപകമായ പരാതികൾ എ ബി വി പി അടക്കമുള്ള സംഘടനകൾ പരാതി പറഞ്ഞു. തീർച്ചയായും ഇതിലെ സാങ്കത്യം വിശദീകരിക്കാൻ എസ് എഫ് ഐ സഖാക്കൾക്കോ ജിഹാദികൾക്കോ സാധിച്ചില്ല. സർവകലാശാല യൂണിയന് എന്തുകൊണ്ട് ഈ ലോഗോയും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഭൂപടവും വരച്ചു ചേർത്തു എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. കുട്ടികളുടെ ഒരു കലാപരിപാടിക്ക്, ഒരു കലോത്സവത്തിന് എന്തിനാണ് മത തീവ്രവാദം വളർത്തുന്ന, വർഗീയത വളർത്തുന്ന ഈ മുദ്രാവാക്യവും ഒരു സൗഹൃദ രാഷ്ട്രത്തിൻ്റെ ഭൂപടവും വരച്ചു ചേർത്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ തെറ്റ് ഇപ്പോൾ വി സി തിരുത്തിയിരിക്കുന്നു. എല്ലാവിധ ആ, പ്രചരണ സാമഗ്രികളിൽ നിന്നും ഈ ഇൻതിഫാദ എന്ന പേരും അതോടൊപ്പം തന്നെ ലോഗോയും നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം ഈ ലോഗോയും അതുപോലെ തന്നെ പേരും നീക്കം ചെയ്യാൻ പുതിയ ഉത്തരവിലുണ്ട്. പൊതുസമൂഹം എന്തായാലും ശക്തമായി തന്നെ ഈ നെറികേടിനെതിരെ, ഈ തോന്നിയവാസത്തിനെതിരെ പ്രതികരിച്ചു. അവസാനം ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരും അടങ്ങുന്ന ഒരു ഇക്കോ സിസ്റ്റത്തിന് അടിയറവ് പറയേണ്ടി വന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. Web desk Tatwamayi News.